നമ്മുടെ ഷാരൂഖ് ഖാനില്ലേ, പുള്ളിക്കാരന്റെ വീട്ടിലെ പാചകം എനിക്കായിരുന്നു.
സിനിമ നടൻ ഷാരൂഖ് ഖാന്റെ വീട്ടിലാ?
ഓ, ഷാരൂഖ് ഖാൻ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ.
അത് കൊള്ളാലോ. ആ, ആ,
പുള്ളി എപ്പോഴും ഇങ്ങനെ പറയും, സുകുമാരാ ദേഖ കോയിനാ ദടുക്കൻ മീൻകറി, നിന്റെ മീൻകറിയൊക്കെ നല്ലതാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്, ദേഖ കോയിനാ ദടുക്കൻ. ഭയങ്കര പുള്ളി പുള്ളി ഭയങ്കര ഇഷ്ടം തന്നെ, ഭയങ്കര.
ആണല്ലേ?
പിന്നെ അവിടെ നിന്ന് ഞാൻ പിന്നെ മാറി.
അതെന്ത് പറ്റി?
സംഭവം പുള്ളി പറയണം മനസ്സിലാവൂലണ്ണ.
അത്
നമുക്ക് എന്താണ് പറയണം മനസ്സിലാവും.
വ്യക്തമായിട്ട് കേൾക്കണം. അല്ല
പിന്നെ പുള്ളി ഇടയ്ക്ക് വന്ന് റിമി ടോമിനെ പൊക്കി എടുത്തില്ലായിരുന്നോ?
ഇവിടെ ഇടയ്ക്ക് വന്നായിരുന്നു.
ഓ, ഇടയ്ക്ക് വന്ന് എടുത്ത. അപ്പൊ ഞാനല്ലേ ആഹാരമൊക്കെ വെച്ച് കൊടുക്കണം. ഞാൻ രാവിലെ ആഹാരം കാര്യങ്ങളൊക്കെ വെച്ച് എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞല്ലോ, അന്ന് പറഞ്ഞായിരുന്നു സുകുമാര ദേഖ കോയിനാ ദടുക്കൻ റിമി ടോമി പൊക്കി ദേഖ കോയിനാ എന്റെ അടുത്ത് പറഞ്ഞു.
എന്തത്?
നമസ്കാരം, ഞാൻ ഈ സ്ഥല എസ് ഐ ആണേ.
അതെന്താ ബാക്കിയുള്ള എസ് ഐമാർക്കൊന്നും സ്ഥലമില്ലേ?
അതല്ലെന്ന്, ഞാൻ ഈ സ്ഥലത്തെ സ്റ്റേഷനിലെ എസ് ഐ ആണെന്ന്. പിന്നെ നമ്മളെ ഈ കൊച്ചു പിള്ളേരുടെ കാര്യമല്ലേ, ഈ കുഞ്ഞുങ്ങളാകുമ്പം ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ ഈ എന്റെ മോന്റെ ഭാഗത്തും തെറ്റ് കാണും, നിങ്ങളുടെ മോളുടെ ഭാഗത്തും തെറ്റ് കാണും. തീ ഇല്ലാതെ പുക ഉണ്ടായില്ലല്ലോ.
ആര് പറഞ്ഞു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ പുക വരുന്നുണ്ടല്ലോ, അത് താൻ തീ കൊണ്ടിട്ടാ.
നിങ്ങൾ ഈ കിടന്ന് ആവശ്യമില്ല സംസാരിച്ചിട്ട് കാര്യമല്ല സ്ത്രീയെ. ഞാൻ പറയുന്നത് കേൾക്കുക. ഇങ്ങനെ ഇങ്ങനെ ഈ നിങ്ങളെ കണ്ടാൽ തന്നെ നിങ്ങളൊരു കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീയാണെന്ന് നോക്കാം. അവരെ നല്ല നല്ല സൗന്ദര്യമുള്ള സ്ത്രീയല്ലേ, അവരിങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ?
എടോ എടോ, താൻ എന്റെ സൗന്ദര്യത്തെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. അത് സിനിമാക്കാര് പണ്ടേ തീരുമാനിച്ചതാ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്.
എന്തോ എന്തോ അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന്?
ആ, എന്നെ സിനിമയിൽ വിളിച്ചിരുന്നു.
എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
ഇല്ല, ചെറിയ റോളിന് ഞാൻ പോവാറില്ല.
അപ്പം വലിയ റോൾ കിട്ടിയല്ലോ.
വലിയ റോൾ ആരും എന്നെ വിളിക്കാറുമില്ല.
എങ്ങനെ വിളിക്കും? ഇതല്ലേ സ്വഭാവം.
എന്റെ സ്വഭാവം അറിയാനാണോ താനിവിടെ വന്നത്? തന്റെ മോനാണോ എന്റെ മോളെ ഉമ്മ വെച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
ഏ, എനിക്ക് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പ്രിൻസിപ്പൾ അദ്ദേഹത്തെ വിളിയാം.
എന്റെ കൃഷ്ണൻകുട്ടി ചേട്ടാ.
ഏ, എനിക്കായിരുന്നു കത്ത്.
കത്തിലുള്ളതല്ല, ഞാൻ പറഞ്ഞതാ.
ആ,
ഇത് മുഴുവൻ ഇംഗ്ലീഷിലാണല്ലോ.
ചിലപ്പോ മലയാളത്തിൽ എഴുതിയപ്പോ തെറ്റിപ്പോയതായിരിക്കോ.
ഇതെങ്ങനെ വായിക്കും? ഒന്ന് വായിച്ചേ.
ഇങ്ങ് തന്നെ. ഇത്രയോ? O H M Y D A.
ഇങ്ങനെ വായിക്കാൻ ആർക്കാ പറ്റാത്തത്? കൂട്ടി വായിക്കേ.
ഇത് കൂട്ടക്ഷരമാണ്, ഈ ഡോക്ടർമാരെഴുതൂലേ അതുപോലത്തെ. ഇത് കൂട്ടി വായിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മരുന്നിടെ തന്നെ കൊണ്ടുപോകണം.